ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ കാക്കൊക്കെ ലൈവിൽ വരുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ലൈവ് കാണിച്ചു കൊടുത്തത്. അപ്പൊ ആള് പണിയിലാണ്. ഇതാരാ വണ്ടിയാ? ആക്റ്റീവല്ലേ?
ആക്റ്റീവ് ആക്റ്റീവ് ആക്റ്റീവ്
ഇത് എത്ര ദിവസം കൊണ്ട് പണി തീരും?
ഇന്നാണ് ഇന്നാണ്
ഇന്നലെ പോണം. അപ്പൊ ഇത് എത്ര രൂപ ശരിയാക്കി അവർക്ക്?
എട്ട്.
എട്ട് രൂപ. അപ്പൊ കാക്കാക്ക് ലൈവിനെ കുറിച്ച് അറിയില്ല കേട്ടോ. അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്തതാണ്, അങ്ങനെ വന്നതാണ് കേട്ടോ. എല്ലാവരും വരും കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും വരാൻ ആളുകൾ അല്ല, ആളുകൾ വരും. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ലൈവിൽ വരുന്നത്? നിങ്ങൾ ആദ്യമായിട്ടല്ലേ ലൈവിൽ വരുന്നത്? അപ്പൊ അതുകൊണ്ട് വരും വരും. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾ വരും. ഒരു മിനിറ്റ് കണ്ടോ ഗൈസ്, നമ്മളെ കാക്ക പുലിയാണ് ഗൈസ്. ആരും വരുന്നില്ലല്ലോ കാക്കര ലൈവില്.
വരും വരും, നമ്മളെ ഇഷ്ടം കൊണ്ടായത്.
ഇല്ല, കാക്കര ചാനൽ വരും വരും. ഇപ്പൊ ആദ്യമായിട്ടല്ലേ ലൈവിൽ വന്നത്, അതുകൊണ്ട് വരും. എല്ലാരും ലൈവിൽ ഇവിടെ പണിയാണ്, വമ്പൻ പണിയാണ് ആള്. ഇങ്ങനെയാണ് ലൈവിൽ വരാൻ.
അത് വന്നിട്ടില്ല.
മനസ്സിലായില്ല, ആരും വന്നില്ല. രാത്രി വന്ന രാത്രി.